ഹായ് മച്ചാമാരെ, എല്ലാവർക്കും എം ഫോർ ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കുഞ്ഞൻ കോട്ടൺ ക്യാൻഡി മേക്കർ മെഷീനാണ്. നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കൾക്ക് എന്തായാലും കോട്ടൺ ക്യാൻഡി ഭയങ്കര ഇഷ്ടമായിരിക്കും, അതായത് നമ്മുടെ പഞ്ഞി മിഠായി. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ കടകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടൺ ക്യാൻഡി കിട്ടണമെന്നില്ല. മിക്കവാറും ഫെസ്റ്റിവൽ സീസണിൽ പൂരപ്പറമ്പിലോ ഉത്സവപ്പറമ്പിലോ അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ഇത് കണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരു കോട്ടൺ ക്യാൻഡി ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, ഒരു എന്താ പറയുക, ഒരു ട്രീറ്റ് ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എന്തെങ്കിലും അവർ അച്ചീവ് ചെയ്യുമ്പോൾ ഒരു സമ്മാനമൊക്കെ ആയിട്ട് ഇങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ കാണുന്ന കോട്ടൺ ക്യാൻഡി മെഷീൻ. അപ്പൊ എന്തായാലും ഇവനെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവനെ പൊക്കി ആകാശത്തേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തുറന്നിട്ട് എങ്ങനെയുണ്ട് മുതൽ നമ്മുടെ കയ്യിലെ കാശ് പോയോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ ദേ പെട്ടി തുറന്ന് കുട്ടനെ പുറത്തെടുക്കാൻ നേരായി. സംഭവം ദേ പെട്ടിയുടെ ഉള്ളിൽ പൊതിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് തന്നിരിക്കുന്നത് കേട്ടാ. ഓ, ഇതിനിപ്പോ എന്ത് നമ്മുടെ കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കാനുള്ള സ്റ്റിക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ കാസ്ട്രോളൊക്കെ പോലെ ആ ഒരു വലിപ്പം വരുന്നുള്ളൂ കേട്ടോ. ഇതിന് മെഷീൻ വരുന്നുണ്ട്, നമ്മൾ തന്നെ അസംബിൾ ചെയ്യണം കേട്ടോ. പിന്നെ അതേ പഞ്ചാര കോരാനുള്ള നമ്മുടെ ചെറിയൊരു സ്പൂൺ ഉണ്ട്. അപ്പൊ ഇത് ഇതുപോലെയാണ് നമ്മളുടെ കോട്ടൺ ക്യാൻഡി യന്ത്രം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓരോ പാർട്ടുകളായിട്ട് ഇത് നമ്മളെടുത്തങ്ങോട്ട് മാറ്റി വെക്കുക. കണ്ടോ, ഏകദേശം നമ്മുടെ മിക്സിയൊക്കെ ഇരിക്കണ പോലെ ഇരിക്കണില്ലേ. ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഓൺ ഓഫ് സ്വിച്ച് ഇതാണ്. അപ്പൊ നമ്മുടെ വയറൊക്കെ അത്യാവശ്യം എന്താ ഇത്ര ഒരു മീറ്റർ നീളം വരുന്നുണ്ട്. അപ്പൊ ഇതിലേക്കുള്ള എക്സ്റ്റൻഷൻസ്, അതായത് നമ്മളുടെ ഈ ഒരു കോട്ടൺ ക്യാൻഡി മെഷീൻ ആക്കി എടുക്കാനുള്ള സുനാപ്പിയാണ് ഇത്. ഇത് ഇങ്ങനെ ഇറക്കി വെക്കാനുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇത് ഇതിന്റെ മുകളിൽ നമ്മുടെ കോട്ടൺ ക്യാൻഡി ഉണ്ടാവുമ്പോൾ പുറത്തേക്ക് പോകാൻ പാടില്ലല്ലോ, അപ്പൊ അതിനെ ട്രാപ്പ് ചെയ്ത് വെക്കാനുള്ള അടപ്പാണ് ദീ വരുന്നത്. പഞ്ചസാര ഇടാനുള്ള സാധനം ഞാൻ കണ്ടുപിടിച്ചത് തുറന്നപ്പോ തന്നെ ഇവിടെ കണ്ട നമ്മൾ യൂസർ മാനുവൽ നോക്കണേ പെട്ടെന്ന് മനസ്സിലാവും. അല്ലാതെ തന്നെ നമ്മളിത് കണ്ടുപിടിച്ചു. കണ്ട ഈ സംഭവമാണ് നമ്മുടെ മെയിൻ ആയിട്ട് വരുന്നത്. അതായത് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കറങ്ങുമ്പോൾ കോട്ടൺ ക്യാൻഡി വരാനുള്ള ചെറിയൊരു സംഭവമാണ്. ഇതിൽ ഡേഞ്ചറസ് ഹോട്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് ഇവിടെ വെച്ച് കഴിഞ്ഞ് നമ്മളിത് കറക്കി കഴിയുമ്പോൾ അറിയാതെ നമ്മൾ ഓഫ് ആക്കിയിട്ട് നേരെ പോയി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളും. അതാണ് ഡേഞ്ചറസ് ഹോട്ട് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നേരെ നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോട്ടൺ ക്യാൻഡി മെഷീൻ്റെ സെറ്റിങ് വരുന്നത്. അപ്പൊ ഇനി ഇതിൽ ഇടാനുള്ള പഞ്ചാര വേണം. ഇതാണ് കേട്ടോ നമ്മൾ ഇതിൽ ഇടാൻ പോകുന്ന പഞ്ചാര. ഇത് സാധാരണ പഞ്ചാര അല്ല, ക്യാൻഡി ഫ്ലോസ് ഷുഗർ എന്ന് പറയുന്ന ഐറ്റം ആണ്. ഇത് നമ്മൾ ബബിൾ ഗം ഫ്ലേവർ ആണ് എടുത്തിരിക്കുന്നത്. സംഭവം നോക്കിയേ, ഈ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ നിറയെ സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നമുക്ക് എടുത്ത് നേരെ ഇതിലേക്ക് ഇടാം. മറ്റേ സിപ്പ് ലോക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് യൂസ് കഴിയുമ്പോൾ എടുത്ത് വെക്കാനായിട്ട് പറ്റും. സംഭവം ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സാധാരണ സുനാപ്പിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഓക്കെ, കളറൊക്കെ ആയിട്ട് ടേസ്റ്റ് ഉണ്ടാവോ?
നല്ല മധുരവും ബബ്ലിക്കത്തിന്റെ നല്ല ടേസ്റ്റും. അപ്പൊ കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കാനുള്ള പഞ്ചസാര റെഡിയാണ്. അതുപോലെ തന്നെ അതെടുക്കാനുള്ള സ്റ്റിക്കും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനിയിപ്പോ അടുത്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ സ്വിച്ച് ഓൺ കർമ്മമാണ്. നമ്മുടെ സ്വിച്ച് കുത്തുന്നതിന് മുമ്പായിട്ട് കണ്ട വയറെടുത്ത് നമ്മൾ പ്ലഗിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അത് നേരെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒച്ചപ്പാടും ബഹളമുള്ള ആ മാറി. ആദ്യത്തെ ഒരു ഒച്ചപ്പാടും ബഹളമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാട്ടാ, ഇതൊന്ന് ഹീറ്റായി വരാൻ എന്തായാലും ഒരു സമയം എടുക്കുമല്ലോ. അപ്പൊ ദേ നമ്മുടെ ഐറ്റം ചൂടായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നേരെ ഇതിലേക്കാണോ പഞ്ചസാര ഇട്ട് കൊടുക്കുകയെന്നാണ് തോന്നണത്. ഓക്കെ, ഇതിന് മുമ്പായിരുന്നു ഇനി പഞ്ചസാര ഇടേണ്ടത്. നമ്മളിപ്പോ ഇട്ട് കൊടുക്കണേ, കുറച്ചൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. എനിക്ക് തോന്നണ ആദ്യമേ ഇട്ട് കൊടുക്കണമായിരുന്നു തോന്നുന്നു കേട്ടോ പഞ്ചസാര. Waiting waiting, ഇത് കുറച്ച് നേരമായിട്ട് നമ്മൾ വെയിറ്റിംഗ് തുടങ്ങിട്ടേടാ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ ആ കോട്ടൺ ക്യാൻഡി മെഷീനില് നമ്മുടെ പഞ്ഞിമിഠായി ഇതേ വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മുകളിലൊക്കെ പിടിച്ചു തുടങ്ങിയല്ലേ ദൈവമേ. ഐ ദേനടാ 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 വന്നട മോനെ, അടിപൊളി സാധനം വന്നിട്ടുണ്ട് കേട്ടാ. ടൻ ടൻ ടടാൻ ടൻ ടൻ ടടാ. അടിപൊളി. ദേ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ചെറിയ കോട്ടൺ ക്യാൻഡി മെഷീനില് നമ്മുടെ പഞ്ഞിമുട്ടായി ഇതിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അയ്യോ, നമ്മളിട്ട പഞ്ചസാര മൊത്തം തീരണ വരെ നമ്മളിട്ട് കറക്കിക്കൊണ്ടിരിക്കേണ്ടി വരും എന്ന് തോന്നണേട്ടാ. പക്ഷെ നമ്മൾ ആകെ രണ്ട് സ്പൂൺ ഇട്ടുള്ളൂ, അതിൽ പകുതി പുറത്തേക്കാണ് പോയത്. ഇത് കുറെ ഉണ്ടെന്ന് തോന്നണു. ഇതിന് മുമ്പ് ആരെങ്കിലും പഞ്ചസാര ഇട്ട് വെച്ചിട്ട് പോയാ? അയ്യോ, ഓഫ് ചെയ്തല്ല, ഞാൻ ഓഫ് ചെയ്തു കേട്ടാ. സംഭവം നോക്കി, നമ്മുടെ പഞ്ഞിമിഠായി ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഉം കൊള്ളാടാ, ബബ്ലിക്കത്തിന്റെ ടേസ്റ്റ്. ഉം സംഭവം കൊള്ളാം. ആവിയൊക്കെ പറക്കണു. സംഭവം കൊള്ളാടാ, അടിപൊളി സാധനം. ഞാൻ ആർക്കെങ്കിലും വേണോ? ഉണ്ടാക്കി തരും, മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തരും. ഈ തവണ നമ്മള് ഓഫാക്കിയിട്ടാണ് പഞ്ചാര ഇട്ട് കൊടുക്കുന്നത്, ഒന്നും പുറത്തേക്ക് പോകാൻ സമ്മതിക്കൂല. ഓണാക്കണേ. ഇനി ഇതേ ഇപ്പൊ ചൂടായിട്ടിരിക്കണ നമ്മൾ ഇട്ടപ്പോഴേക്കും വന്നു തുടങ്ങിട്ടാ. വാ വാ വാ, ആ തുടങ്ങിയിട്ടുണ്ട് കണ്ടാ. ഇപ്പൊ കറക്റ്റായിട്ട് സാധനം വന്നുണ്ട്.
നമ്മൾ ഭയങ്കര കറക്കൊന്നും കറക്കണ്ട കേട്ടോ, ഇങ്ങനെ പതിയെ കറക്കി കൊടുത്താൽ മതി. നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണല്ലോ നമ്മളിതില് പ്രാബല്യം നേടുന്നത്. സംഭവം നോക്കിയേ, ആദ്യം ഉണ്ടായതിനേക്കാളും ഇച്ചിരി കൂടി നന്നായിട്ട് ഈ തവണ കിട്ടുന്നുണ്ടേ. കാരണം നമുക്ക് ഇതിന്റെ ടെക്നിക്കൊക്കെ ഒരുവിധം പിടികിട്ടി. കണ്ടാ നോക്കി, സിമ്പിളായിട്ട് കറക്കി കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പഞ്ഞിമിഠായി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കഴിക്കാനായി നമ്മുടെ പ്രവീൺ മോനെ സാദരം സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ കോട്ടൺ കാൻഡിയിൽ ഉണ്ടാക്കിയ രണ്ടാമത്തെ പഞ്ഞിമിഠായി ഉദ്ഘാടനം ചെയ്യാൻ പ്രവീണിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you.
കൈ ഓക്കെ, അപ്പൊ ദേ കഴുകി. അം അം എങ്ങനെയുണ്ട്?
അതാണ് രസമുണ്ട്.
ആ നാ വാ കാണിക്ക്. ആ ആ കാണിക്ക്. ആ ആ
ഓക്കെ.
കൈക്ക് കൊതിയൻ കൊതിയല്ലേ, അങ്ങനെ തന്നെ കഴിച്ചെന്നുള്ളതാ.
നോക്കിയല്ലേ മുഖത്തേക്ക്.
ആയ് ആ ആ കാണിക്ക്. ആ അം ഉം മോനെ ബാ, കാലത്തൊടുങ്ങി വേണം വേണം എന്ന് പറഞ്ഞിരിക്കായിരുന്നു. ഉം എടാ കീര ഇങ്ങോട്ട് വാ, വാടാ. എനിക്ക് ഷുഗറാ. പ്രവീണ് വെയിൽ കൊള്ളാതെ നോക്കുന്ന എഡുവിന് ഒരു കടി എന്ന പദ്ധതിയുടെ ഭാഗമായി ഉം എനിക്ക് ഷുഗറാ. ഉം ബൂമറാങ്ക ബൂമറാങ്കല്ലടി, ബൂമർ ബബ്ലുക്കം.
സോറി, ഒരു കയ്യബദ്ധം.
ബൂമറാങ്കിന്റെ ടേസ്റ്റ് ഉണ്ട്. ഉം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പറ്റൂല, ആരുടെ ഏറ്റവും വലുതുണ്ടാക്കണേന്ന് കേട്ടാ നോക്കണത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ തന്നെ ഇരിക്കും. എന്താല്ലേ ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതിങ്ങനെ നല്ലടത്,
ഇതേ കണ്ടാ, ഇവർ രണ്ടുപേരും എന്റെ നിർത്തോണ്ട് പോവേ. ഇതേ കണ്ടാ,
ഇത് ഇതൊന്നും ആവില്ലെന്ന് തോന്നുന്നു എനിക്ക്. ആകെ എന്റെ മാത്രമേ ഇച്ചിരി വൃത്തിയുള്ളൂ. ഇതൊക്കെ എന്തിട്ടാ ഇതൊക്കെ?
എടാ ഇവരെല്ലാരും വലിച്ചോണ്ടോണ്.
എന്താ? അങ്ങനെ നമ്മുടെ കോട്ടൺ കാൻഡി മെഷീൻ അത്യാവശ്യം പണിയെടുക്കുന്നുണ്ട്. നൂറ് ശതമാനം പണിയെടുക്കണമെന്ന് ചോദിച്ചാൽ ഒരു എൺപത്തഞ്ച് ശതമാനം പണിയെടുക്കണമെന്ന് പറയാം. ബാക്കി എന്തായാലും ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് ഒന്നും പുള്ളിക്കാരനെ എത്തിയിട്ടില്ല. നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ദേ ഈ സാധനം ഇപ്പൊ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നേരെ കൈ കൊണ്ടൊക്കെ എടുക്കാൻ തന്നെ കൈ സൗണ്ട് കേൾക്കും, കാരണം തൊലി പോയിട്ട്. അപ്പൊ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത്. ഒന്നിലെ തണുക്കാൻ നിൽക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ എന്തിട്ടേലൊക്കെ വെച്ച് ഊരി എടുക്കുക. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുണ്ട്. This cotton candy machine is made in China. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. നിങ്ങൾക്ക് ഓൺ റിസ്കിൽ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, അല്ലാതെ ഈ സാധനം നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ എത്ര നാൾ നിൽക്കും, അതുപോലെ എത്ര നാള് ഇത് പണി തരാതെ നിൽക്കും, നമുക്ക് അപകടങ്ങൾ പറ്റുമോ ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് നോ ഗ്യാരണ്ടി ആണ്. അതുകൊണ്ട് ഇത് നമ്മൾ ഒരിക്കലും വാങ്ങാനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. എന്തായാലും നമ്മളിങ്ങനെ മാർക്കറ്റിൽ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കി, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഒരു ചെറിയ വീഡിയോ ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു കോട്ടൺ കാൻഡി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ഇനി ക്ലീനിങ്ങിന് നമ്മൾ എടുക്കുകയാണെങ്കിലേ ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. ആ അപ്പൊ അതൊക്കെ നോക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈസി ടു ക്ലീൻ എന്ന് പറഞ്ഞാലും ദേ ഈ പുറത്ത് വന്നേക്കണത് ഈ ഐറ്റംസ് ഒക്കെ ഇല്ലേ, ഇതൊന്നും അത്രയ്ക്ക് ഈസി ടു ക്ലീൻ അല്ല. ആദ്യത്തെ ഒരു ഭംഗി പിന്നീട് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. പിന്നെ ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴൊക്കെ പള്ളിപ്പെരുന്നാൾ പള്ളിപ്പറമ്പ് പോലെയൊക്കെ ആവും. അത് വേറൊരു കാര്യം. എല്ലാത്തിനും ഒരു നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഇതിനുണ്ട് നെഗറ്റീവും പോസിറ്റീവും. സോ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഓൺലൈനിൽ ഇങ്ങനെ ഒരു സിമ്പിൾ ഗാഡ്ഗറ്റ് കണ്ടപ്പോൾ നമ്മൾ അതെടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഏകദേശം ഇത് എത്ര വാട്ട്സിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ്റമ്പത് വാട്ട്സിൻ്റെ ആണ് ഈ ഒരു മെഷീൻ വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം കറണ്ട് എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ ഗാഡ്ഗറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിന് നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. പ്രതീക്ഷയിൽ ക്യാമറ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.